പിന്നെ സംഘടനയുടെ സ്പ്ലിറ്റ് കാരണം പിന്നെ 31 ടീമിന് 19 ടീം ഞങ്ങളെ കൂടെയാണ്. 52 ടൂർണമെന്റ് കമ്മിറ്റിയിൽ 40 ടൂർണമെന്റ് കമ്മിറ്റി ഞങ്ങളെ കൂടെയാണ്. ഭൂരിഭാഗം റഫറീസും ഞങ്ങളെ കൂടെയാണ്. അവരെ കൂടെ ന്യൂനപക്ഷമായ ഒരു പിന്നെ ടീമും ടൂർണമെന്റ് കമ്മിറ്റിയും മാത്രമുള്ളത്. അതൊക്കെ ആയിക്കോട്ടെ, ഈ പറഞ്ഞ പ്രീമിയർ ക്ലബ്ബ് സംഘടനയിലില്ലാത്ത ഒരു ക്ലബിനെ എങ്ങനെ ടൂർണമെന്റ് അനുവദിക്കും? അത് ചെയർമാന് പിന്നെ മനസ്സിലായിട്ട് ഒരു നാടകം കളിച്ച ഒരവസ്ഥയാണ് ഇന്നിപ്പോൾ നമ്മൾ മുനിസിപ്പാലിറ്റിയിലെ ചർച്ചയിൽ കണ്ടത്. അപ്പൊ എന്തായാലും പെരിന്തൽമണ്ണയിലെ മുഴുവൻ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഈ പെരിന്തൽമണ്ണയിലെ മുഴുവൻ ജനങ്ങളും കാദറലിയെ സ്നേഹിക്കുന്ന ആളുകൾ ഈ തീരുമാനത്തിന് പിന്നെ പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാന്റെ ഈ തീരുമാനത്തിന് ശക്തമായ വിയോജിപ്പ് ഉണ്ട് എന്നുള്ളതാണ്. ഒട്ടനവധി ആളുകൾ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ വിളിച്ചു, നമുക്ക് നഗരസഭയിലേക്ക് ഒരു മാർച്ച് ഉൾപ്പെടെ നടത്തല്ലേ എന്ന് ചോദിച്ചിട്ട്. ഈ അനീതിക്കെതിരെ ഒരു ശബ്ദം നമുക്ക് ജനകീയമായി ഉണ്ടാകേണ്ടതുണ്ട്, നമുക്കൊരു സമരം നടത്തല്ലേ എന്ന് ചോദിച്ച് ഒട്ടനവധി ആളുകൾ വിളിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും നമുക്ക് പരിഹാരമാകുമല്ലോ. ഈ ചെയർമാൻ ഇന്ന് ചെയ്തത് എന്തായാലും കാദറലി ക്ലബ് ഈ 53 ടൂർണമെന്റ് നടത്തിയ അല്ലെങ്കിൽ 65 വയസ്സ് പിന്നിട്ട ഈ കാദറലി ക്ലബിനോട് ചെയ്ത വലിയ അനീതിയാണ്. പെരിന്തൽമണ്ണയിലെ മുഴുവൻ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ജനങ്ങളോടും ഒരു വെല്ലുവിളിയാണ് ചെയർമാൻ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ തീരുമാനിച്ച ഈ പിന്നെ സംഘാടക സമിതി, അതിന്റെ ചെയർമാൻ സംഘാടക സമിതി ചെയർമാനാണ്. അത് ഇന്ന് പോലും ഞങ്ങൾക്ക് ഇത് സമയം വരെ ഞാൻ ചെയർമാനല്ല, എന്നെ ഇത് മാറ്റണം എന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ആ ചെയർമാനാണ് ഇന്ന് വിപരീത തീരുമാനം എടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെടുത്ത തീരുമാനം ഞങ്ങൾ നടപ്പിലാക്കും. ഡിസംബർ 20 മുതൽ പെരിന്തൽമണ്ണയിൽ തന്നെ കാദറലി ടൂർണമെന്റ് 54ാമത് ടൂർണമെന്റ് നടത്തും എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എല്ലാവരുടെയും പിന്തുണയും സഹായവും ഞങ്ങൾക്ക് അതിന് ഉണ്ടാകണം, ഉണ്ടാകും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇത് ഇങ്ങനെ കാദറലി ക്ലബിനേറ്റുള്ളൊരു വൈരാഗ്യമാണോ? എന്താണ് സംഭവം?
ഇത് കാദറലി ക്ലബിനോടുള്ള വൈരാഗ്യം എന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. ഞാനൊരു രാഷ്ട്രീയ പൊതുപ്രവർത്തകനാണ്. ഞാൻ എല്ലാ കാര്യവും കൗൺസിലിലും ചിലപ്പോൾ പിന്നെ ശക്തമായിട്ട് നിലപാടെടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ചിലപ്പോൾ എന്നെ വ്യക്തിപരമായിട്ട് ഒതുക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാട് ചിലപ്പോൾ ചെയർമാൻ്റെ ഭാഗത്തുനിന്നും ആ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകൾക്കും ചിലപ്പോൾ ഉണ്ടാവും. അടുത്ത തെരഞ്ഞെടുപ്പ് വരികയല്ലേ, ആ ഒരു തെരഞ്ഞെടുപ്പിൽ പിന്നെ ആ വിഭാഗത്തെ അവരെ കൂട്ടുപിടിച്ചങ്ങാണ്ട് ഇലക്ഷനെ നേരിടുക എന്നുള്ളൊരു കാഴ്ചപ്പാട് ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടാകാൻ സാധ്യത ഉണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കും.
കളിയിൽ രാഷ്ട്രീയം കലർന്നിട്ടുണ്ടോ?
കളിയിൽ ഇപ്പോൾ രാഷ്ട്രീയം കലർത്തി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഈ മാസം പിന്നെ പറഞ്ഞ സമയത്ത് തന്നെ കാദറലി നടക്കുമോ?
നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും ഞങ്ങൾ ഇതുവരെ നടത്തിയിട്ടുണ്ട്. ആ ഒരുക്കങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും, ശക്തമായിട്ട് മുന്നോട്ട് പോകും.